കെപിസിസിയുടെ സമരാഗ്നി യാത്ര സമാപന സമ്മേളനത്തിൽ ദേശീയഗാനം തെറ്റിച്ചു ചൊല്ലി തിരുവനന്തപുരം D C C president Palode Ravi. സമാപന സമ്മേളനം അവസാനിച്ച ശേഷം ദേശീയഗാനം ആലപിക്കാനെത്തിയ പാലോട് രവിക്ക് ആദ്യ വരി തന്നെ തെറ്റിപ്പോയി. അബദ്ധം മനസ്സിലാക്കിയ ഉടൻ തന്നെ T Siddique M L A mike പിടിച്ചുവാങ്ങി ദേശീയഗാനം ചൊല്ലാൻ തുടങ്ങി. സദസ്സിലിരുന്ന മറ്റു നേതാക്കളും സിദ്ദീഖിനൊപ്പം ദേശീയഗാനം ഏറ്റുചൊല്ലിയതോടെ പരിപാടി സമാപിച്ചു. സമരാഗ്നി യാത്ര സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ പ്രവർത്തകർ നേരത്തെ മടങ്ങിപ്പോയതിൽ നീരസം പ്രകടിപ്പിച്ച് K P C C president K Sudhakaran. K P C C അധ്യക്ഷൻ സംസാരിക്കാനെത്തുമ്പോഴേക്കും സുധാകരൻ വിമർശിച്ചത്. മുഴുവൻ പ്രസംഗങ്ങളും കേൾക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനു വന്നു? എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കി പരിപാടി നടത്തുന്നത്? കൊട്ടിയാഘോഷിച്ച് സമ്മേളനങ്ങൾ നടത്തും. കസേരകൾ നേരത്തെ ഒഴിയും, സുധാകരൻ പറഞ്ഞു. അതേസമയം കെ സുധാകരന്റെ പ്രതികരണത്തിന് പ്രതിപക്ഷ നേതാവ് വി ടി സതീശൻ അതേ വേദിയിൽ തന്നെ മറുപടിയുമായെത്തി. മൂന്ന് മണിക്ക് കൊടും ചൂടിൽ വന്നിരിക്കുന്നവരാണ്. അഞ്ച് മണിക്കൂറിലേറെയായി സദസ്സിൽ ഇരുന്നു. ഇതിനിടെ പന്ത്രണ്ടോളം പേർ പ്രസംഗിച്ചു. അതുകൊണ്ട് അവർ പോയതിൽ പ്രസിഡന്റിന് വിഷമം വേണ്ട. നമ്മുടെ പ്രവർത്തകരല്ലേ, വി ടി സതീശൻ പറഞ്ഞു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സെക്രട്ടേറിയറ്റിൽ നിന്നും തുടങ്ങിയ റോഡ് ഷോയിൽ പുത്തരിക്കണ്ടം മൈതാനം വരെ നിറഞ്ഞുകവിഞ്ഞ ജനക്കൂട്ടമായിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ ഉദ്ഘാടന പ്രസംഗവും പ്രവർത്തക സമിതി അംഗം സച്ചിൻ പൈലറ്റിന്റെ പ്രസംഗവും കഴിഞ്ഞതോടെ അണികൾ വേദി വിട്ടു തുടങ്ങിയിരുന്നു. ഒടുവിൽ കെ പി സി സി അധ്യക്ഷൻ പ്രസംഗിക്കാൻ എഴുന്നേൽക്കുമ്പോഴേക്കും സദസ്സിൽ കസേരകൾ മുക്കാലുമൊഴിഞ്ഞു. ഇതാണ് കെ പി സി സി അധ്യക്ഷന് നീരസമുണ്ടാക്കാൻ കാരണമായതും അക്കാര്യം മൈക്കിലൂടെ തന്നെ അറിയിച്ചതും. ഇതിലൊന്നും വിഷമിക്കേണ്ട പ്രസിഡന്റേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അതേ മൈക്കിലൂടെ തന്നെ സുധാകരനെ തിരുത്തിയതിൽ നേതാക്കൾക്കിടയിലെ ഭിന്നസ്വരം ഒരിക്കൽ കൂടി വെളിവാക്കുന്ന വേദിയായി സമരാഗ്നി സമാപനം മാറുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.